ഹായ്, അമ്മമാരോടാണ് കേട്ടോ. നിങ്ങളുടെ പെൺമക്കൾ, ഞാൻ ആൺകുട്ടികളുടെ കാര്യത്തിലേക്ക് വരുന്നില്ല, നിങ്ങളുടെ പെൺമക്കൾ എന്തെങ്കിലും ഒരവസ്ഥ വന്ന് നിങ്ങളോട് പറഞ്ഞാൽ, ഒരു എക്സാമ്പിൾ വെച്ച് തന്നെ ഞാൻ പറയാം. ഒരു ബസ്, പണ്ടത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴും ഉണ്ടായിരിക്കാം. ബസ്സുകളിലൊക്കെ കയറുമ്പോൾ അവർക്ക് ഒരു അൺകംഫർട്ടബിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസ്, ചിലപ്പോൾ ആ ബസ്സിൽ കണ്ടക്ടേഴ്സിന്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ ഇപ്പം പണ്ട്, ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല, വാതിൽക്കൽ നിൽക്കുന്ന ആൾക്കാരെല്ലാം ഒരുമാതിരിയല്ലേ ഈ കുട്ടികളുടെ അടുത്ത് ബിഹേവ് ചെയ്യുമായിരുന്നു. പെൺകുട്ടികളോട് എസ്പെഷ്യലി ഒന്നും അറിയാത്ത പോലെ ഒന്ന് ടച്ച് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മമാരെങ്ങനെയാണെന്ന് അറിയട്ടെ, പണ്ടൊക്കെ പറയുന്നത്, അതെ ഇനി ആ ബസ്സിൽ കയറണ്ട കേട്ടോ, അടുത്ത ബസ്സിൽ കയറിയാൽ മതി. ഇങ്ങനെയാണോ വേണ്ടത്? അങ്ങനെയല്ല വേണ്ടത്. അവർക്ക് ധൈര്യം കൊടുത്ത് അടുത്ത ദിവസം ഒന്ന് രണ്ട് ഫ്രണ്ട്സിനോട് കൂടി നിന്നിട്ട് അവരെ എതിർക്കണം എന്നാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. നിങ്ങൾ എന്തിനാണ് അനാവശ്യമായിട്ട് എനിക്ക് തൊട്ടത്? അപ്പോൾ മറ്റുള്ള ആളുകൾ അത് അറിയും. മനസ്സിലായില്ലേ? നമ്മളല്ലല്ലോ തെറ്റ് ചെയ്തത്, അവരല്ലേ തെറ്റ് ചെയ്തേ. അപ്പോൾ ഒരിക്കലും പെൺകുട്ടികൾ പുറകോട്ട് മാറരുത്. നിങ്ങളുടെ ശരീരഭാഗത്ത് ആരെങ്കിലും ഒന്ന് തൊടുകയാണെങ്കിൽ നിങ്ങൾ റിയാക്ട് ചെയ്യണം എന്ന് തന്നെയായിരിക്കണം പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ മോളെ പ്രശ്നത്തിനൊന്നും പോവല്ലേ, അത് സാരമില്ല, നീ ഇവിടെ വന്നോളൂ, എന്നിട്ട് നീ അടുത്ത ബസ്സിൽ കയറി വന്നാൽ മതി, അങ്ങനെ പറഞ്ഞു കൊടുക്കരുത്. എന്താണെന്നറിയോ, അത് അവർക്ക് സ്വയം ഒരു എന്താ പറയുക, പ്രൊട്ടസ്റ്റ് ചെയ്യാനുള്ള കഴിവ് പോകുമെന്ന ഉള്ളത് മാത്രമല്ല, അവർക്ക് സ്വയം അയ്യോ നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തോ അങ്ങനെ ഒരു തോന്നലും ആ ധൈര്യം, ഈ ലോകം ഇനി എങ്ങനെയൊക്കെയാണ് ആകാൻ പോണത്, അപ്പോൾ എല്ലാം ഉൾവലിഞ്ഞ് ഉൾവലിഞ്ഞ് നമുക്ക് മാറാൻ പറ്റുമോ? സോ അങ്ങനെ പറയാതെ give them courage and if possible നിങ്ങൾ കൂടെ ചെന്ന് കോൺഫ്രണ്ട് ചെയ്യുകയും ചെയ്യാം വേണമെങ്കിൽ. ഓക്കെ, അപ്പം അല്ലെങ്കിൽ അവർ തന്നെത്താൻ അത് കോൺഫ്രണ്ട് ചെയ്ത് അതിനെ എതിർത്ത് നിൽക്കുക തന്നെ വേണമെന്ന് പഠിപ്പിച്ച് വിടുക. ധൈര്യം കൊടുക്കൂ പെൺമക്കൾക്ക്.